മമ്മി പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ രാവിലെ എണീച്ചതും നല്ല മഴക്കോളുണ്ടായിരുന്നു. എന്നാൽ മഴയോട്ട് അങ്ങ് പെയ്യുന്നുമില്ല. കുറേ ഭാഗങ്ങളിൽ നല്ല മഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇവിടെ അത്രയ്ക്ക് അങ്ങ് പെയ്യുന്നൊന്നുമില്ല കേട്ടോ മഴ. എന്നാൽ ചൂടൊന്നുമില്ല, ഒരു തണുപ്പ് തന്നെയാണ്. രാവിലെയൊക്കെ എണീച്ചൊരു പുതച്ച് മൂടി കിടക്കാൻ പറ്റുന്നൊരു സുഖം കൂടിയാണ് കേട്ടോ. അപ്പോൾ പാല് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞ്. പിന്നെ നമ്മൾ മിന്നാന്നിങ്ങനെ വെജിറ്റബിൾ ഷോപ്പിലോട്ട് പോയപ്പോൾ മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ മധുരക്കിഴങ്ങിലോട്ട് നിങ്ങൾ ചമ്മന്തി യൂസ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല മണ്ണുണ്ടായിരുന്നു, ഓരോന്നായിട്ട് കഴുകി കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പാല് വന്നപ്പോൾ ഞാൻ പിന്നെ വേഗം പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അത് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുഴുങ്ങാൻ വേണ്ടി വെക്കണം. പിന്നെന്താണ്, കുറേ കമൻറ്റ്സ് ഇതുപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ഡെയിലി വ്ളോഗ് ഇനിയിപ്പോൾ വേറെ പുറത്തൊക്കെ പോണവരെ ഏകദേശമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പി അങ്ങനത്തെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാനും പിന്നെ യൂസ്ഫുള്ളും അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ജിനി, ഞാൻ ഒരു ദിവസം വരും കേട്ടോ ബിരിയാണി കഴിക്കാൻ, എന്തായാലും വരണം കേട്ടോ. പിന്നെ ബിരിയാണി നെയ്യ് ഓവറാണ്, ഞങ്ങളുടെ ബിരിയാണിയിൽ അങ്ങനെ നെയ്യ് ഓവറായിട്ട് തോന്നുകയാണ്. അത് നമ്മൾ എല്ലാം വെച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും, ചിലപ്പോൾ അത് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കൊള്ളാം, നല്ല രുചിന്ന് കണ്ടിട്ടാ. Okay, thank you so much. അതേപോലെ എട്ടിലായപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വെറുതെ പറഞ്ഞൊന്നല്ല, നല്ല ടെൻഷനുണ്ട്. കാരണം കുറേ ആൾക്കാർ കഴിഞ്ഞ വർഷം എട്ടിൽ പാസ്സായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇതുപോലെ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മോന് നയൻത്തിലാണ്, അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ പാസ്സായിട്ടുണ്ടാവില്ല, മോനെ ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ട്യൂഷൻ സെൻറ്ററിലാക്കണം എന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. എന്നെക്കൊണ്ട് എന്തായാലും എല്ലാം കൂടെ മാനേജ് ചെയ്യൽ ഭയങ്കര റിസ്ക് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് എന്നെക്കൊണ്ട് ഇപ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചിട്ടുണ്ട് കഞ്ചിക്കോട്, അവിടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അവർ ഇങ്ങനെ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നാളെ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം.
പ്ലസ് ടു ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷേ പ്ലസ് ടു അവിടെ ഡൗട്ടാണ് സീറ്റ് കിട്ടും എന്നുള്ളതൊക്കെ. കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം അവനെങ്ങനെ വിട്ടാൽ ശരിയാവില്ല ആളെ. എൻ്റെ രണ്ട് മക്കളും ഭയങ്കര പഠിപ്പിസ്റ്റുകളൊന്നുമല്ല കേട്ടോ, ആവറേജ് മാർക്ക് മേടിക്കുന്ന കുട്ടികളാണ്. പക്ഷേ റിഹാന് എട്ടാം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ എട്ടിന് ശേഷം അവന് എന്ത് പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ടീച്ചറോട് ചോദിപ്പിച്ചിട്ടുണ്ട് എന്താണ് പ്രശ്നം എന്നുള്ളത്. പക്ഷേ ടീച്ചറൊക്കെ പറയണത് അവനക്കൊരു പ്രശ്നവും ഇല്ല, ക്ലാസ്സിൽ നല്ല കുട്ടിയാണ്, നല്ല ഡീസൻ്റാണ് ആള് എന്നൊക്കെ തന്നെയാണ് നമ്മൾ പോകുമ്പോഴും ഒക്കെ പറയണത്. ആവറേജ് മാർക്കേ ഉള്ളൂ, പക്ഷേ റിഹാൻ എന്നുള്ള ഒരു സ്റ്റുഡൻറ്റിന് ഇങ്ങനെ ആവറേജ് മാർക്ക് കിട്ടിയാൽ പോരാലോ എന്നാണ് കേട്ടോ അവർ പറയാറ്. പ്ലസ് വൺ റിസൾട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൺപത് പെർസെൻറ്റേജ് ആണ് കേട്ടോ അവനക്ക്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഇന്നത്തെ എന്താ പറയുക ലഞ്ച് ബോക്സ് റെസിപ്പി കാണാം. അപ്പോൾ ഇന്നലെ ഞാൻ പുട്ടിന് മാവ് കുഴച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു മസാല പുട്ടുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മക്കൾക്കുണ്ടല്ലോ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുള്ള മസാലയുള്ള ഫുഡുകളാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഒന്നിച്ചങ്ങ് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇഡലി ഇടിയപ്പം തട്ടിൽ ഒഴിച്ച് ഒഴിച്ചല്ല വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാം കൂടെ ആകുമല്ലോ. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കം, തക്കാളിയും വലിയുള്ളിയും എല്ലാം നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്തെ സ്റ്റൗവിൽ നമ്മുടെ മധുരക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വേവട്ടെ. കഷ്ണാക്കിയിട്ടാണോ അത് വേവിക്കാന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കഴുകി അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇടണമെന്ന് ഉമ്മ പിന്നെ പറഞ്ഞു, ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല, മധുരല്ലേ എന്തിനാ ഉപ്പ് എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പുട്ട് ഇവിടെ ആവി വന്ന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ടോ നോക്കാം. ഞാൻ ജസ്റ്റ് ഒരു കത്തിയെടുത്ത് കുത്തി നോക്കിയിട്ടാണ് കേട്ടോ അവിടെ വെന്തിട്ടുണ്ടോ നോക്കിയത്, വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ റെസിപ്പി കണ്ടാലോ, നമ്മുടെ ലഞ്ച് ബോക്സ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളി ചോപ്പ് ചെയ്തതും കാൽ ക്യാപ്സിക്കം, പിന്നെ പകുതിയോളം നമ്മുടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇതിന് ശേഷം രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കളറായ ശേഷമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ രണ്ട് സ്പൂൺ, വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ മതി കേട്ടോ. ഞാൻ ചെറുതെടുത്തുകൊണ്ടാണ് രണ്ട് സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ കുറച്ച് കുറച്ച് പൊടികളെ എടുക്കുന്നുള്ളൂ. ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാല് സ്പൂൺ മുളക് പൊടി, അതേപോലെ ചിക്കൻ മസാല ഗരം മസാലയാണെങ്കിലും ഒരു കാല് സ്പൂൺ മതിയാവും കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച പുട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, തേങ്ങ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാ പുട്ടും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിതിൽ ഇനിയിപ്പോൾ എഗ്ഗും ചിക്കനൊന്നും ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നിങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നിങ്ങൾക്ക് നമ്മുടെ ബീൻസ് ഇല്ലേ, ഗ്രീൻ പീസ്, അത് ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. സോയ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. കുട്ടികൾ കഴിക്കാത്ത വെജിറ്റബിളൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വയറ്റിലെത്തിക്കോളൂ കേട്ടോ. അങ്ങനെ കുറച്ച് മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ സോസും കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ജിനിയുടെ ലഞ്ച് ബോക്സ് ഹെൽത്തി അല്ല എന്ന് പലരും കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് സോസൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാനായിട്ട് ഹെൽത്ത് കുറയ്ക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ മോൻ്റെ ലഞ്ച് ബോക്സിലൊന്ന് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അയാൻ്റെ ഒന്ന് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സ് കെട്ടലും അങ്ങനെയൊക്കെയുള്ള സ്ഥിരം ഏർപ്പാട്. അങ്ങനെ റിഹാൻക്ക് ഞാൻ കഴിക്കാൻ അതന്നെ കുറച്ച് കൊടുത്തു. അവന് ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര മോശമാണ്. പിന്നെ ഒരു മധുരക്കിഴങ്ങും കൊടുത്തു. മധുരക്കിഴങ്ങ് പകുതി കഴിച്ചുള്ളൂ, ബാക്കി പകുതി ഞാൻ കഴിച്ചു. മധുരക്കിഴങ്ങ് വെയിറ്റ് ലോസ് ചെയ്യണവർക്ക് നല്ലതാണെന്ന് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അതാവുമ്പോൾ നമ്മുടെ വയറ്റിൽ അങ്ങനെ കിടന്നോളൂ, ഇത്രയും വിശക്കൂലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇന്ന് കഴിച്ചപ്പോൾ. പൊതുവേ ഞാൻ ഇതിൻ്റെ ഫാനാണ്. ഇവിടെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. ഇതിലോട്ട് നല്ല കട്ടൻ കാപ്പിയും മധുരക്കിഴങ്ങും ഒരു മഴയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് പോകും കേട്ടോ. സൈഡിൽ വേണമെങ്കിൽ നല്ല എരിവൊക്കെ ഉള്ള ഉള്ളിച്ചമ്മന്തി ഉണ്ടെങ്കിലും നന്നായിരിക്കും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത്. അപ്പോൾ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവനോടും കഴിക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ജിനി പാൽപ്പാട ഫ്രിഡ്ജിലാണോ ഫ്രീസറിലാണോ വെക്കാറ് എന്നുള്ളത് കുറേ കമൻസ് എനിക്ക് വന്നിട്ടുണ്ട്. പാൽപ്പാട എന്ന് പറയുന്ന സംഭവം നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കേണ്ടത് കേട്ടോ. ചിൽട്രയിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ വെച്ചാൽ മതി. ഫ്രീസറിൽ കൊണ്ട് വെക്കരുത്. ഇനിയിപ്പോൾ ഫ്രീസറിൽ കൊണ്ട് വെച്ചാലും പ്രശ്നമൊന്നുമില്ല, കാരണം നമ്മൾ കുറേ കഴിഞ്ഞിട്ടല്ലേ, അത് ഒരു വൺ മന്തിൽ ഒരു പ്രാവശ്യമൊക്കെ തന്നെയല്ലേ നെയ്യ് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തലേ ദിവസം എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് കംപ്ലീറ്റ് മെൽറ്റായിട്ട് വരണം, എന്നാലേ മിക്സിയുടെ ജാറിൽ നമുക്ക് അടിക്കാൻ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ അത്. അപ്പോൾ അത് അങ്ങനെയാണ്. പാല് മേടിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെന്തായാലും നെയ്യും ബട്ടറും നമ്മൾ ഉണ്ടാക്കണ തന്നെയാണ് നല്ലത്. അത്രയും ക്യാഷും നമുക്ക് ലാഭമാണ്, ഫ്രഷ് സാധനം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. സൊസൈറ്റി മിൽക്ക് നല്ല ഫാറ്റുള്ള മിൽക്ക് തന്നെ വേണം, അല്ലാണ്ട് പാക്കറ്റ് പാലിൽ കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. ഫാറ്റുള്ള മിൽക്ക് വേണം എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പാക്കറ്റ് പാൽ മേടിക്കുമ്പോൾ നമ്മൾ തിളപ്പിച്ച് വെച്ചാലും അങ്ങനെ പാൽപ്പാട കിട്ടാറില്ലല്ലോ. പാക്കറ്റ് പാലിൽ പിന്നെ മാക്സിമം അവരെല്ലാം എടുത്തിട്ടല്ലേ നമുക്ക് പാക്ക് ചെയ്ത് കണ്ട് കൊണ്ട് തരുന്നത്. അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഴേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസമായി വീട്ടിലും തൃശ്ശൂർ ഭാഗത്ത് നല്ല മഴയുണ്ട്. വീട്ടിലെല്ലാവർക്കും കോൾഡും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ പണ്ടൊക്കെ എൻ്റെ ഉമ്മ എപ്പോഴും ഉണ്ട് കേട്ടോ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി കൊണ്ട് പുട്ടിന് പൊടിപ്പിക്കും, നല്ല ടേസ്റ്റാണ് അത്രേ. എനിക്കൊന്നും പിന്നെ അങ്ങ അമ്മാതിരി പണികളൊന്നും ഉമ്മക്ക് ശരിയാവില്ല എന്ന് പറയില്ലേ. എനിക്ക് ഈ കഴുകി പൊടിപ്പിക്കൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഒന്നാമത്. അത് അതുകൊണ്ടായിരിക്കാം മേ ബി ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെ പണികളാണ് കേട്ടോ. പണ്ട് ഇവിടെ ഉമ്മാക്ക് അതൊക്കെ ചെയ്തു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യാനൊരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുമ്പെയാണ് കേട്ടോ. പിന്നെ ഉപ്പ പോയി പൊടിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു. പിന്നെ ഉപ്പാക്കും സ്കൂട്ടർ ഓടിക്കലൊക്കെ നിർത്തിയപ്പം പിന്നെ അത് പറ്റാണ്ടായി എന്ന് പറഞ്ഞു. പിന്നെ ഇത് പറഞ്ഞ പോലെ ആ ഒരു സ്ത്രീ വരാണ്ടുമായി വയ്യാണ്ടായപ്പോൾ അപ്പോൾ അങ്ങനെ എല്ലാതും പൊടിയിലോട്ട് മാറിയതാണ്. പിന്നെ മുളകും മഞ്ഞളും ഇതൊക്കെ നമ്മൾ പൊടിപ്പിക്കുന്ന അവിടുന്നാണ് മേടിക്കാറ്. ഒരു വിശ്വാസത്തിൻ്റെ പുറകിൽ നമ്മൾ മേടിച്ച് യൂസ് ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ പീജിയൻ്റെ കത്തി കത്തി നല്ലതാണ്, പക്ഷെ ഒരുപാട് കാലൊന്നും നിൽക്കൂല കേട്ടോ. ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രിൻ്റൊക്കെ പോകാറുണ്ട് കേട്ടോ, പോയിട്ടുണ്ട് ഇങ്ങനെ പിടിക്കണ അവിടുത്തെ പ്രിൻ്റൊക്കെ. വാങ്ങിച്ച സമയത്ത് നല്ല മൂർച്ചയായിരുന്നു കേട്ടോ, നല്ല മൂർച്ച പറഞ്ഞാൽ നല്ല മൂർച്ച. അപ്പോൾ ഇന്നലെ ഹായ് പറഞ്ഞ ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് എഫ് ബിയിൽ കമൻറ്റ് കണ്ടിട്ടുണ്ട്. കുറേ പേര് ഹായ് അയച്ചിട്ടുണ്ട്, ഹാർട്ട് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ഹാർട്ട് എന്തായാലും ഇടുക കേട്ടോ. ഗ്രീൻ ഇല്ലെങ്കിൽ ഇനി റെഡ് ഹാർട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിലൊക്കെ ഇന്ന് വേഗം ഞാൻ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇന്ന് ഇനിയിപ്പോൾ കുട്ടീൻ്റെ സ്കൂളിലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലസ് ടു പ്ലസ് വണ്ണിലെ പിള്ളേർ വരുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ അവിടെ കുറച്ച് മോട്ടിവേഷനും ക്ലാസ്സൊക്കെ ആയിട്ട് സംഭവം ഉണ്ട്, അതിനൊന്ന് പോകണം. മീറ്റിംഗ് എന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ പോയപ്പോഴാണ് മോട്ടിവേഷനും അങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഒൻപതേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്യും, എപ്പോഴാണ് എൻഡ് ചെയ്യാന്നുള്ളതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ലഞ്ചൊന്നും ഉണ്ടാക്കാണ്ട് പോയിട്ടോ, രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കഴിയുമായിരിക്കും സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോൾ ഏകദേശം ഒരു പത്തേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോകുമ്പോൾ പഞ്ച്വാലിറ്റിയുടെ സബ്ജക്റ്റ് ആയിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അരമണിക്കൂർ വൈകി ഞാൻ പോയതാണ്. അപ്പോൾ എൻട്രി ചെയ്തതും ഏ ഇതെനിക്ക് പറ്റിയ സംഭവമാണല്ലോ എന്ന് ഞാൻ മൈൻഡിൽ വിചാരിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ ഇന്ന് ഓട്സാണ് ഉണ്ടാക്കി കൊടുക്കണത്. ഓട്സ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ പിന്നെ കിഴങ്ങ് കഴിച്ചുകൊണ്ട് എനിക്ക് വലിയ വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ആ പുട്ടിൻ്റെ മസാല അതും കുറച്ച് ബാക്കിയുണ്ട്, ഒരു കിഴങ്ങും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ തന്നെ കഴിച്ച് തീർക്കണമല്ലോ അത്. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ വേഗം ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഓട്സ് ഉണ്ടാക്കാനുള്ള പാലൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ക്വേക്കർ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഉപ്പാക്ക് കുറച്ച് വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം നമ്മൾ കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും വീക്കെൻഡിൽ നമ്മുടെ വീട്ടിൽ ഡയറ്റ് നടക്കുമെന്ന് എനിക്ക് തോന്നാറേ ഇല്ല കേട്ടോ. അപ്പോൾ വീക്ക് ഡേയ്സിലെങ്കിലും ഞാൻ കറക്റ്റായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഹെൽത്തിന് അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഓട്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് പാലൊഴിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഫാറ്റ് ഇല്ലാത്ത മിൽക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചൂടോടുകൂടി ഇതിലോട്ട് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നട്ട്സൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ഞാൻ ഹണിയാണ് കേട്ടോ യൂസ് ചെയ്യണത്, പഞ്ചസാരയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല.
അപ്പോൾ പണ്ടൊക്കെ ഉമ്മയും ഉപ്പയൊക്കെ ഓട്സ് കഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് ഓട്സ് ഒന്നും കഴിക്കാറില്ല. എന്താ ഇഡലി ദോശ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ ഉപ്പാക്ക് ഇപ്പോൾ കുറച്ച് ഏജ് ആയപ്പോൾ വ്യായാമം കുറച്ച് കമ്മിയല്ലേ, അപ്പോൾ പിന്നെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ എല്ലാം കൊണ്ടുവച്ചു, പുട്ടും അതുപോലെ കിഴങ്ങും ഓട്സും എല്ലാം കൊണ്ടുവച്ചു. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ റെഡിയായിട്ട് ഇനി അങ്ങോട്ട് പോകണം കേട്ടോ. ഉള്ളിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. ഇനി പാത്രം കഴുകൽ കുറച്ചുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ വെച്ച കറിയും ഇതൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വീട്ടിൽ അങ്ങനെ കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഭയങ്കര കുറവാണ്. പെരുന്നാളിൻ്റെയൊക്കെ ഒരു ക്ഷീണം തീരട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നാളെ ഫ്രൈഡേ എന്തെങ്കിലും എടുത്ത് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും കായ്ച്ചാറ് ഉണ്ടാക്കുമ്പം എപ്പോഴും റെസിപ്പി ചോദിക്കാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ എന്തായാലും കായ്ച്ചാറിൻ്റെ റെസിപ്പി കാണിക്കണം ഇൻഷാല്ലാ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിൽ. ഞാനിനി പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കാണിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാണിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ഈ വ്ളോഗിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ മൈൻഡിൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ചായ വെച്ചിട്ടുണ്ട്, കുറച്ച് പാത്രങ്ങളിലും വേഗം അങ്ങോട്ട് കഴുകിയെടുത്ത് ചായ എല്ലാം കുടിച്ചിട്ട് ഒന്ന് റെഡി ആയിട്ട് ഇനി അങ്ങോട്ട് പോകണം കേട്ടോ. അവിടെ എന്തൊക്കെ പാടെ ഉണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും പോയപ്പം ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. നല്ല ക്ലാസ്സായിരുന്നു. മോട്ടിവേഷൻ പാരൻസിനും സ്റ്റുഡൻറ്റിനും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, പിന്നെ ഈ ഡ്രഗ്സ് അഡിക്റ്റ് അഡിക്റ്റിൻ്റെ, പിന്നെ പ്രണയം, അത് ഇത്, കുട്ടികൾ ഓപ്പൺ ആവണം. ഓപ്പൺ ആയ കുട്ടികളെ നമ്മൾ ഒരിക്കലും എന്താ പറയുക ചീത്ത പറയരുത്. വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ നമ്മളോട് പറയൂല. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ സബ്ജക്റ്റ്. പിന്നെ നമ്മൾ കുട്ടികളെ ഹഗ് ചെയ്യാറുണ്ടോ, കിസ് ചെയ്യാറുണ്ടോ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഹഗ് ചെയ്യൽ വളരെ റെയറാണ്. കെട്ടിപ്പിടിക്കുക പറഞ്ഞാൽ സൈഡിൽ വഴി ഇങ്ങനെ കെട്ടിപ്പിടിക്കും കേട്ടോ, ഉള്ളതാ പറയുന്നത്. പക്ഷെ ഇവിടെ ഉമ്മ ഉപ്പ ഇക്കയൊക്കെ ഹഗ് ചെയ്യാറുണ്ട്. എനിക്ക് ചെറുപ്പം മുതൽ മേ ബി അങ്ങനെ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഹഗ് ചെയ്യൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി ചെയ്യണം. എന്നെ പോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഹഗ് ചെയ്യൽ എൻ്റെ ഹസ്ബൻഡിന് മാത്രമേ ഉള്ളൂ, വേറെ ആരെയും ഞാൻ ഹഗ് ചെയ്യാറില്ല ശരിക്കും പറഞ്ഞാൽ. വേറെ ആരെങ്കിലും എന്നെ ഹഗ് ചെയ്യാൻ വരുമ്പോൾ ഞാനിങ്ങനെ ചിലപ്പോൾ രണ്ട് കൈ ഇങ്ങനെ മുന്നിലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. എനിക്ക് അങ്ങനെ ഒരു ശീലമില്ലാഞ്ഞിട്ടായിരിക്കാം മേ ബി. അപ്പോൾ അവിടെ നല്ല തകൃതിയിൽ ഗ്ലാസ്സൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു ഒരു മണിയായി നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ. നല്ല ഹെഡേക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ക്ലാസ് അടിപൊളിയായിരുന്നു. ഇനി നേരെ വീട്ടിലോട്ട് പോവുക, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. എഫ് ബി ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.